പ്രണയമഴ അവസാന ഭാഗം. രചന ANAMIKA. എന്ന് ഞാൻ അമ്മമ്മയെ വിളിച്ച് ഓഫീസിലെ വിശേഷങ്ങൾ പറഞ്ഞു കൊടുക്കും. അമ്മമ്മ സംസാരിക്കുമ്പോൾ തൊട്ടപ്പുറത്ത് അഭിയേട്ടന്റെ ശബ്ദം കേൾക്കുന്നുണ്ടോ എന്ന് കാതോർക്കും. അമ്മമ്മയെ അഭിയേട്ടനെ കുറിച്ചൊന്നും പറയാറില്ല. എനിക്കാണെങ്കിൽ ചോദിക്കാനും മടി. ബാംഗ്ലൂരിൽ വന്നിട്ട് ദിവസങ്ങൾ ഇപ്പോൾ മാസങ്ങളായി മാറിയിരിക്കുന്നു. അമ്മമ്മയ്ക്ക് വിളിച്ചാൽ ഇപ്പോൾ ഒന്നേ എന്നോട് ചോദിക്കാനുള്ളൂ, വരുന്നില്ലേ എന്ന്. അവസാനം 3 മാസങ്ങൾക്ക് ശേഷം നാട്ടിൽ പോവാമെന്ന് വെച്ച്. ഇനി അഭിയേട്ടനെ കാണാതെ, ആ ശബ്ദം കേൾക്കാതെ പിടിച്ചു നിൽക്കാൻ വയ്യ. ബാംഗ്ലൂരിൽ നിന്ന് രാത്രി ബസ് കയറി രാവിലെ നാട്ടിലെത്തും. അഭിയേട്ടൻ കൊണ്ടുവരാൻ വരുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നെ പോലെ തന്നെ അഭിയേട്ടൻ എന്നെ മിസ് ചെയ്യുന്നുണ്ടാവും. പക്ഷേ രാജമാമ കാറുമായി ബസ് സ്റ്റോപ്പിൽ കാത്തിരിക്കുന്ന കണ്ടപ്പോൾ മനസ്സൊന്ന് തേങ്ങി. പക്ഷേ പുറമേക്ക് കാണിച്ചില്ല. അമ്മമ്മയും അമ്മായിയും പുറത്തുതന്നെ കാത്തുനിൽപ്പുണ്ടായിരുന്നു. കാണണമെന്ന് ആഗ്രഹിച്ച ആൾക്ക് വേണ്ടി കണ്ണുകൾ നാലുപാടും തിരഞ്ഞു. എവിടെയും കണ്ടില്ല. ആരോടും ചോദിക്കാനും പോയില്ല. പകൽ മുഴുവൻ അമ്മമ്മയോടൊപ്പം ചുറ്റിപ്പറ്റിയിരുന്നു. അഭിയേട്ടൻ വീട്ടിലേക്ക് വന്നതേയില്ല. ഈ ചെക്കൻ എവിടെ പോയി കിടക്കുക? എന്ന് ഉച്ചക്ക് ഊണഴിക്കാൻ വരുന്ന ഇന്ന് എന്ത് പറ്റിയെന്നാവും? അമ്മമ്മ ഉമ്മറത്തേക്ക് നോക്കി ആകുലപ്പെടുന്ന കേട്ടു. ഞാനുള്ളതുകൊണ്ട് അഭിയേട്ടൻ വേണമെന്ന് വെച്ച് വരാത്താണെന്ന് മനസ്സിലായി. രാത്രിയിൽ ഉറക്കം വരാതെ തിരിഞ്ഞു മറിഞ്ഞു കിടക്കുമ്പോൾ അമ്മായി ഉമ്മറവാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടു. അഭിയേട്ടനെ കാണണമെന്ന അതിയായ ആഗ്രഹം ഇത്രയും നേരത്തെ അവഗണനയില്ലാതായിരുന്നു. വീട്ടിലെത്തിയതിൻ്റെ പിറ്റേന്ന് തന്നെ തുളസിക്കതിരും ധാവണിയുമൊക്കെ അണിഞ്ഞ് അമ്പലത്തിൽ പോകണമെന്ന് ബാംഗ്ലൂരിൽ നിന്ന് പോരുമ്പോൾ തന്നെ വിചാരിച്ചതായിരുന്നു. പക്ഷേ ആ ആഗ്രഹങ്ങളെല്ലാം ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നു. രാവിലെ നേരത്തെ എണീറ്റെങ്കിലും ബെഡിൽ നിന്ന് എണീക്കാതെ മടി പിടിച്ച് കിടന്നു. 9 മണിയായപ്പോൾ അമ്മമ്മ വന്ന് വിളിച്ചു. എന്താ കുട്ടിയെ, വയ്യായിക എന്തെങ്കിലും ഉണ്ടോ? ഇല്ല അമ്മമ്മേ, ഒന്നുമില്ല. എന്നാ വേഗം മുഖമൊക്കെ കഴുകി വരൂ, അമ്മമ്മ ചായ എടുത്ത് വെച്ചിട്ടുണ്ട്. ബാത്റൂമിൽ കയറി പല്ലും മുഖവും കഴുകി അടുക്കളയിലേക്ക് നടന്നു. ആഹാ, ബാംഗ്ലൂർക്കാരിയായപ്പോ നാട്ടിലെ ശീലമൊക്കെ മറന്നോ സായൂട്ടി നീ? അമ്മായിയാണ്. മറുപടി പറഞ്ഞില്ല. പകരൊന്ന് ചിരിച്ചെന്ന് വരുത്തി. രാവിലെ നേരത്തെ എണീറ്റ് കുളിച്ച് അമ്പലത്തിൽ പോയിരുന്ന കുട്ടിയാ, ഇപ്പൊ കണ്ടില്ലേ കോലം. 9ആയിട്ടും എണീക്കാതെ കണ്ടപ്പോ അമ്മമ്മയെ ഞാനാ പറഞ്ഞയച്ച്. അമ്മായി നിർത്തുന്ന ലക്ഷണമില്ല. നീ തലയിൽ എണ്ണയൊന്നും ഇടാറില്ലേ സായു? അമ്മായിക്ക് എൻ്റെ കോലം കണ്ടാകെ സങ്കടായ പോലെയുണ്ട്. നിനക്ക് ഈ വീട്ടിൽ എന്തിന്റെ കുറവുണ്ടായിട്ടാ കുട്ടി നീ അന്യനാട്ടിൽ പോയി കഷ്ടപ്പെടുന്നേ? അമ്മായിക്ക് ദേഷ്യമാണോ സങ്കടമാണോ എന്നൊന്നും അറിയുന്നില്ല. അങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട്. അമ്മേ, ഭക്ഷണം എടുത്തു വെച്ചേ, എനിക്ക് ധൃതിയുണ്ട്. പുറകിൽ നിന്നും പെട്ടെന്ന് കേട്ട ശബ്ദം എൻ്റെ മനസ്സിൽ മഞ്ഞുമഴ പൊഴിയിച്ചു. എന്നാലും തിരിഞ്ഞു നോക്കിയില്ല. എൻ്റെ എതിർവശത്തെ കസേരയിൽ അഭിയേട്ടനിരുന്നപ്പോൾ ഞാനൊന്ന് പാളി നോക്കി. എന്നെ ശ്രദ്ധിക്കുന്നേയില്ല. ഫോണിൽ എന്തൊക്കെയോ കുത്തുന്നുണ്ട്. ഞാൻ വേഗം ഭക്ഷണം കഴിച്ച് അവിടുന്ന് എണീറ്റു. തോറ്റു കൊടുക്കാൻ ഞാനും തയ്യാറല്ലായിരുന്നു. 3 ദിവസം എങ്ങനെയൊക്കെയോ നീക്കിക്കൊണ്ടുപോയി.
വല്ലപ്പോഴും ഇതുപോലെ അഭിയേട്ടൻ്റെ ഒരു നിഴൽ കാണാൻ പറ്റിയാലായി. ഞാനും മുന്നിലേക്ക് ചെല്ലാതിരിക്കാൻ പരമാവധി ശ്രദ്ധിച്ചു. നാലാമത്തെ ദിവസം രാത്രിയിൽ രാജമാമ എന്നെ ബസ് കയറ്റി. അമ്മമ്മ അന്ന് യാത്ര പറയുമ്പോൾ കരഞ്ഞു. ഞാൻ വേഗം വരാമെന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചു. ബാംഗ്ലൂരിൽ എത്തിയപ്പോഴാണ് മനസ്സ് തുറന്നൊന്ന് ഉറക്കെ കരയാൻ പറ്റിയത്. അഭിയേട്ടൻ്റെ അവഗണന അതെനിക്ക് സഹിക്കാവുന്നതിൽ അപ്പുറമായിരുന്നു. നിമ്മിയോടെല്ലാം തുറന്നു പറയാറുണ്ടെങ്കിലും അഭിയേട്ടനോടുള്ള സ്നേഹത്തെക്കുറിച്ച് എന്തോ പറയാൻ തോന്നിയില്ല. പക്ഷേ ആരോടെങ്കിലും മനസ്സുറന്ന് സംസാരിച്ചില്ലെങ്കിൽ ഞാൻ ഹൃദയം പൊട്ടി മരിക്കുമെന്ന് തോന്നി. അങ്ങനെയാണ് ഡയറിയിൽ ഓരോന്ന് കുത്തിക്കുറിക്കാൻ തുടങ്ങിയത്. പിന്നെ മെല്ലെ മെല്ലെ അത് കഥകളും കവിതകളുമായി രൂപാന്തരപ്പെട്ടു. എല്ലാം എന്നെയും അഭിയേട്ടനെയും ചുറ്റിപ്പറ്റിയുള്ളവയായിരുന്നു. കഥാപാത്രങ്ങൾക്ക് ഞങ്ങളുടെ പേരിന് പകരം വേറെ വേറെ പേരുകൾ കൊടുത്തു. അങ്ങനെ ഇരിക്കെയാണ് നിമ്മിയൊരു ദിവസം ഞാൻ കാണാതെ അതെല്ലാം വായിക്കാനിടയായത്. അവളാണ് എല്ലാ ഓൺലൈൻ സാഹിത്യ ഗ്രൂപ്പിലും പോസ്റ്റ് ചെയ്യാൻ എന്നെ പ്രോത്സാഹിപ്പിച്ച്. മെല്ലെ മെല്ലെ നാട്ടിലേക്കുള്ള പോക്ക് കുറഞ്ഞു വന്നു. ഓഫീസിൽ തിരക്കുള്ള ജോലിക്കാരിയായി ഞാൻ മാറി. അതിനനുസരിച്ച് ശമ്പളവും കൂടി. അഭിയേട്ടൻ എന്നുള്ള മനസ്സിലെ നീറ്റിലുള്ള ഒരു മുറിവായി തന്നെ അവശേഷിച്ചു. ഒരുപക്ഷെ അന്നത്തെ എൻ്റെ വാക്കുകൾ അഭിയേട്ടനെ ആഴത്തിൽ മുറിവേൽപ്പിച്ചിരിക്കാം. ഞാനൊന്ന് അടുത്തിരുന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷേ അതിനെൻ്റെ മനസ്സ് അനുവദിക്കുന്നുമില്ല. ബാംഗ്ലൂരിലെ അന്തേവാസിയായിട്ട് വർഷം 3 കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ജീവിതത്തിലൊരു ധൈര്യമൊക്കെ വന്നിട്ടുണ്ട്. എവിടെയും ഒറ്റയ്ക്ക് പോവാനും ആരോടും ഒരു സങ്കോചവുമില്ലാതെ സംസാരിക്കാനുമൊക്കെ ബാംഗ്ലൂർ ലൈഫ് എന്നെ പ്രാപ്തിയാക്കിയിരിക്കുന്നു. എൻ്റേത് മാത്രമായ സങ്കടങ്ങൾ കവിതകളും കഥകളുമാക്കി ഓൺലൈനിൽ പോസ്റ്റും. വായനക്കാരുടെ ഹൃദയം നിറഞ്ഞ അഭിപ്രായങ്ങൾ മനസ്സിന് ഒരുപാട് സന്തോഷം നൽകി. അമ്മമ്മ നാട്ടിലേക്ക് വരാൻ പറയുമ്പോഴൊക്കെ ഓണത്തിന് വരാമെന്ന് പറഞ്ഞ് പിടിച്ചു നിന്നു. അങ്ങനെ ഓണവും ഇങ്ങെത്തി. ഇനി പോയില്ലെങ്കിൽ അമ്മമ്മയോട് ചെയ്യുന്ന ക്രൂരതയാവും. എന്നെ വിളിക്കാനും എൻ്റെ വിശേഷങ്ങൾ ചോദിക്കാനും അമ്മമ്മ മാത്രമേയുള്ളൂ എനിക്കിപ്പോൾ. ആ അമ്മമ്മ ഇനിയും സങ്കടപ്പെടുത്തിക്കൂടാ. പക്ഷെ അഭിയേട്ടനുള്ള വീട്ടിലേക്ക് ചെല്ലുക എന്ന് പറയുന്നത് എന്നെ കൊല്ലുന്നതിന് സമമായിരിക്കുന്നു. ഒരു നോട്ടം കൊണ്ട് പോലും അഭിയേട്ടൻ എന്നെ ശ്രദ്ധിക്കുന്നില്ലായിരുന്നു. അല്ലെങ്കിലും ദൈവത്തിൻ്റെ വിധികളെല്ലാം പരീക്ഷിക്കുന്നത് എന്നിലാണല്ലോ. അങ്ങനെ ഓണത്തിന് എല്ലാവരും സദ്യ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അമ്മമ്മ സംസാരത്തിന് തുടക്കം കുറിച്ച്. അബിക്കുട്ടൻ്റെയും സായിമോളുടെയും തീരുമാനം എന്താണെന്ന് ഞങ്ങൾക്ക് ഇപ്പോൾ അറിയണം. രണ്ടാളും ചെറിയ കുട്ടികളൊന്നല്ല. സായുവിന് ഈ മകരത്തിൽ 25 ആവാൻ പോവുക, അബിക്ക് മീനത്തിൽ 28. ഇനി രണ്ടാളും ജോലിയെന്ന് പറഞ്ഞ് രണ്ടറ്റത്ത് നിൽക്കാൻ പറ്റില്ല. നല്ലൊരു മുഹൂർത്തത്തിൽ എല്ലാവരെയും ക്ഷണിച്ച് കെങ്കേയമായിട്ട് സദ്യ ഒരുക്കി വേഗം രണ്ടാളുടെയും വേളി നടത്തണം. ഇനി ഇതിങ്ങനെ നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല. ആരും കുറച്ചു നേരത്തേക്കൊന്നും മിണ്ടിയില്ല. രണ്ടാൾക്കും ഇതിനെക്കുറിച്ചൊന്നും പറയാനില്ലേ? അമ്മമ്മ വീണ്ടും ചോദിച്ചു. ഞാൻ അഭിയേട്ടനെ പാളി നോക്കി. അതേ നിമിഷത്തിൽ അഭിയേട്ടൻ എന്നെ നോക്കി. ഞങ്ങളുടെ കണ്ണുകൾ തമ്മിൽ ഉടക്കി. എന്തോ തെറ്റ് ചെയ്യുന്ന പോലെ രണ്ടാളും പെട്ടെന്ന് നോട്ടം മാറ്റി. ഞാൻ തന്നെ സംസാരത്തിന് തുടക്കം കുറിച്ചു. ഞാനിപ്രാവശ്യം നാട്ടിലേക്ക് വന്ന് തന്നെ വേറൊരു കാര്യം എല്ലാവരെയും അറിയിക്കാനായിരുന്നു. എല്ലാവരും ആകാംക്ഷയോടെ എന്നെ കാതോർത്തിരുന്നു. ഇവിടുന്ന് 1 കിലോമീറ്റർ അകലെയായിട്ട് കവല കഴിഞ്ഞ ഉടനെ ഞാനൊരു പ്ലോട്ട് നോക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട് അഖിലിനിപ്പോൾ റിയൽ എസ്റ്റേറ്റ് പരിപാടിയാണ്. അവനാണെല്ലാം ശരിയാക്കി തന്നത്. മറ്റന്നാ അതിൻ്റെ രജിസ്ട്രേഷനാണ്. എല്ലാം ശരിയായിട്ട് നിങ്ങളെല്ലാവരും അറിയിക്കാമെന്ന് വെച്ച്.
ആരൊന്നും മിണ്ടിയില്ല. ഞാൻ വീണ്ടും സംസാരിച്ചു തുടങ്ങി. രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ എനിക്ക് രാജമാമയുടെ ഹെൽപ്പ് വേണം. ഏതെങ്കിലും അറിയാവുന്ന എഞ്ചിനീയറെ കൊണ്ട് വീടിൻ്റെ പ്ലാൻ വരപ്പിക്കണം. ചെറിയൊരു വീട്, ഒറ്റ നിലയിൽ. അതിൻ്റെ പണി വേഗത്തിൽ തുടങ്ങണം. പിന്നെ ഒരു അപേക്ഷയുണ്ട്. എൻ്റെ പൈസയില്ലാതെ ഒരു ചില്ലിക്കാശ് ആരും ഇതിലേക്ക് ഇറക്കരുത്. എനിക്കറിയാം എൻ്റെ അമ്മയുടെ വീട് എനിക്ക് അവകാശപ്പെട്ടതാണെന്ന്. വേണമെങ്കിൽ പറമ്പിലൊരറ്റത്ത് എനിക്ക് വീട് വെക്കായിരുന്നു. പക്ഷേ ഇതെൻ്റെ ഒരു സ്വപ്ന. ആ സ്വപ്നമായിട്ടാണ് ഞാൻ ബാംഗ്ലൂരിലേക്ക് പോയത് തന്നെ. എൻ്റെ അധ്വാനം കൊണ്ടൊരു വീട്. അവിടെ നിന്ന് എന്നെ ഇറക്കി വിടാനോ അവഹേളിക്കാനോ ആരും ഉണ്ടാവരുത്. എൻ്റെ ബാങ്ക് ബാലൻസ് മൊത്തം മാമയുടെ അക്കൗണ്ടിലേക്ക് തന്നെ ഞാൻ ട്രാൻസ്ഫർ ചെയ്യാം. പിന്നെ ബാക്കി ആവശ്യാനുസരണം ചോദിച്ചാൽ മതി, ഞാൻ അയച്ചു തരാം. ആരൊന്നും മിണ്ടിയില്ല. അമ്മമ്മയ്ക്ക് എന്നെ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഇന്നേവരെ ഞാൻ എൻ്റെ ഒരു ആഗ്രഹം അറിയിച്ചിട്ടില്ല. നിങ്ങളുടെ ജീവിതശൈലിയിലേക്ക് ഞാനും കൂടിച്ചേരാൻ ശ്രമിച്ചിട്ടേ ഉള്ളൂ. പക്ഷേ ഇത്. ബാക്കിയുള്ള വാക്കുകൾ പുറത്തേക്ക് വന്നില്ല. ശബ്ദം അപ്പോഴേക്കും മുറിഞ്ഞിരുന്നു. രാജാ, അവളുടെ ആഗ്രഹം എന്തായാലും അതങ്ങ് നീ മുന്നിലിറങ്ങി വേഗം സാധിപ്പിച്ചു കൊടുത്തേക്ക്. അമ്മമ്മക്ക് സന്തോഷമേ ഉള്ളൂ കുട്ടി. ഈ പ്രായത്തിൽ എൻ്റെ കുട്ടി ഇത്രയൊക്കെ ചെയ്യാൻ പ്രാപ്തിയായല്ലോ എന്നോർത്ത്. അമ്മമ്മ കണ്ണുനീർ തൂകി. എല്ലാവരും ഊണ് കഴിച്ച് എണീക്കാനായി നിന്നപ്പോൾ അമ്മായി വേഗം പറഞ്ഞു, അല്ല, കല്യാണക്കാരി ഒരു തീരുമാനമായില്ലല്ലോ. അവർ രണ്ടാളും പറയട്ടെ. അമ്മമ്മ ഞങ്ങൾ രണ്ടുപേരെയും നോക്കി പറഞ്ഞു. എന്തു പറയണമെന്നറിയാതെ എൻ്റെ മനസ്സുഴറി. അഭിയേട്ടൻ്റെ മനസ്സിലിപ്പോൾ എന്താണെന്ന് അറിയില്ലല്ലോ. എന്നോട് തുറന്നു പറഞ്ഞ അന്നത്തെ ആ പഴയ സ്നേഹം അഭിയേട്ടന് എന്നോട് ഇപ്പോഴുമുണ്ടോ? അറിയില്ല ഒന്നും. ഈ അവഗണന കാണുമ്പോൾ തന്നെ അറിയാം അഭിയേട്ടൻ എന്നെ കാണുന്ന പോലും ചതുർത്ഥിയാണെന്ന്. അവിടെ വീട് പണി കഴിയട്ടെ ആദ്യം, എന്നിട്ട് ആലോചിക്കാം. അഭിയേട്ടൻ്റെ ഗാംഭീര്യമുള്ള വാക്കുകൾ എൻ്റെ ചെവിയിൽ വന്നലച്ചു. എന്നോടുള്ള ഇഷ്ടക്കേട് ആ വാക്കുകൾ പ്രതിഫലിച്ചിരുന്നു. രജിസ്ട്രേഷൻ കഴിഞ്ഞ ഉടനെ ഞാൻ ബാംഗ്ലൂരിലേക്ക് പോന്നു. വലിയ മാറ്റങ്ങളൊന്നുമില്ലാതെ ദിവസങ്ങൾ മാറിയും മറിഞ്ഞുകൊണ്ടേയിരുന്നു. രാജമാമ ഉത്സാഹത്തോടെ തന്നെ വീട് പണിയുടെ കാര്യങ്ങൾ നോക്കി. അമ്മാമ്മയ്ക്ക് വിളിക്കുമ്പോൾ ചോദിച്ചറിയ ഒരു വിഷയം കൂടി ഉണ്ടായിരുന്നതായിരുന്നു ഏക സന്തോഷം. അതിനിടയിൽ 3 മാസം കഴിഞ്ഞപ്പോൾ അമ്മമ്മയുടെ നിർബന്ധം സഹിക്കവയ്യാതെ നാട്ടിലേക്ക് വരേണ്ടി വന്നു. അഭിയേട്ടൻ എന്നോടുള്ള മനോഭാവത്തിൽ മാറ്റമൊന്നും അപ്പോഴും ഉണ്ടായില്ല. ഇതിങ്ങനെ ഒരു അർത്ഥവുമില്ലാതെ നീട്ടിക്കൊണ്ടുപോകുന്നത് ശരിയല്ലെന്ന് എനിക്ക് തോന്നിത്തുടങ്ങി. എന്നോട് ഇഷ്ടമില്ലെങ്കിൽ വെറുതെ അമ്മമ്മയുടെ ആഗ്രഹം നടക്കാനെന്ന വണ്ണം ഞങ്ങളുടെ കല്യാണം നടന്നിട്ട് കാര്യമില്ല. അഭിയേട്ടൻ വേറെ കല്യാണം കഴിച്ചോട്ടെ. വെറുതെ അഭിയേട്ടൻ്റെ ലൈഫ് സ്പോയിൽ ചെയ്യണ്ടല്ലോ. ഒറ്റയ്ക്കുള്ള ഈ ജീവിതം എനിക്ക് ശീലമായി. അഭിയേട്ടനല്ലാതെ വേറൊരാളെനിക്ക് സങ്കല്പിക്കാൻ പോലും ആവുന്നില്ല. അച്ഛനും അമ്മയില്ലാതെ ഇത്രയും കാലം ഞാൻ ഒറ്റയ്ക്ക് ജീവിച്ചില്ലേ, അതുപോലെ തന്നെ അഭിയേട്ടനില്ലാതെ ഞാൻ ജീവിച്ചോളാം. മനസ്സിനെ പാകപ്പെടുത്തിയിരുന്നു ഞാൻ. പകൽ സമയം വീട് പണി നടക്കുന്ന അങ്ങോട്ടേക്ക് പോകും. 1200 സ്ക്വയർ ഫീറ്റിൽ ഒതുങ്ങിയ 2 ബെഡ്റൂമുള്ള വീട്. ഗ്യാപ്പില്ലാതെ തുടർച്ചയായി പണി നടക്കുകയാണെങ്കിൽ 6 മാസം കൊണ്ട് പാലുകാച്ചൽ നടത്താമെന്ന് മേസ്തിരി ഉറപ്പ് തന്നു. അത് കേട്ടപ്പോൾ അമ്മക്കും സന്തോഷം. കൊച്ചുമക്കളുടെ കല്യാണം വേഗം നടത്താലോ.
തിരിച്ചു പോകുന്നതിന് മുന്നേ അഭിയേട്ടനോടൊന്ന് സംസാരിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ എനിക്ക് പിടിതരാതെ മാറിക്കൊണ്ടേയിരുന്നു അഭിയേട്ടൻ. അവസാനം പോകുന്നതിൻ്റെ തലേ ദിവസം അഭിയേട്ടൻ്റെ ഫോണിലേക്ക് ഞാൻ വിളിച്ചു. ആദ്യം ഫോൺ എടുത്തില്ല. വീണ്ടും വിളിച്ചപ്പോൾ ഗൗരവത്തോടെ ഹലോ എന്ന ശബ്ദം കേട്ടു. ഞാൻ സായു, സായന്തയാണ്. അഭിയേട്ടൻ ഫ്രീ ആണെങ്കിൽ എനിക്കൊന്ന് ഒറ്റയ്ക്ക് സംസാരിക്കണമെന്നുണ്ട്. ഞാനിപ്പോൾ ഫ്രീ അല്ല, പിന്നീട് എപ്പോഴെങ്കിലും സംസാരിക്കാം. ഞാൻ നാളെ രാവിലെ പോവാ അഭിയേട്ടാ. ഞാൻ രാത്രിയിൽ വീട്ടിൽ വരുമ്പോൾ സംസാരിക്കാം. അത് പറ്റില്ല, എനിക്കൊന്ന് ഫ്രീ ആയിട്ട് സംസാരിക്കണം ഒറ്റയ്ക്ക്. ഞാൻ ഓഫീസിലേക്ക് വരട്ടെ ഇപ്പോൾ? ഞാനിപ്പോൾ തിരക്കിലാണ്, ഉച്ചയ്ക്ക് ശേഷം വരൂ. Okay, thanks. ഞാൻ ഫോൺ കട്ടാക്കി. ഉച്ചയ്ക്ക് ശേഷം സ്കൂട്ടിയും എടുത്ത് ഞാൻ അഭിയേട്ടൻ്റെ ഓഫീസിലേക്ക് ചെന്നു. അപ്പോഴവിടെ ഒരു ക്ലയൻറ്റുമായിട്ട് അഭിയേട്ടൻ സംസാരിക്കുകയായിരുന്നു. ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്തിരുന്നു. അയാൾ പോയതിനു ശേഷം ഞാൻ അകത്തേക്ക് കയറി. എങ്ങനെ സംസാരിച്ചു തുടങ്ങണമെന്ന കൺഫ്യൂഷനിലായിരുന്നു ഞാൻ. പക്ഷെ അഭിയേട്ടൻ തന്നെ സംസാരിച്ചു തുടങ്ങി. സായു ഇരിക്ക്, വീട് പണിക്ക് എന്തായി? നടന്നുകൊണ്ടിരിക്കുന്നു. അഭിയേട്ടൻ ഫ്രീ ആകുമ്പോൾ ആ വഴി നിന്ന് ഇറങ്ങും. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പറയണം. അതിന് ഞാൻ വരച്ച പ്ലാനിന് മിസ്റ്റേക്ക് ഒന്നും ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ അഭിയേട്ടനാണോ പ്ലാൻ വരച്ചേ? രാജമാമൊന്നും പറഞ്ഞില്ലല്ലോ എന്നോട്. അതിന് നിനക്ക് വീട് റെഡിയായ പോരെ, ആര് വരച്ചാലെന്താ? ഇനി അയാൾ പേടിക്കൊന്നും വേണ്ട കേട്ടോ. അസലായി എൻ്റെ ശമ്പളം ഞാൻ ചോദിച്ചു വാങ്ങിയിട്ടുണ്ട്. ഇനി അതിൻ്റെ അവകാശം പറഞ്ഞ് ഞാൻ ആ വഴിക്ക് വരില്ല. അച്ഛൻ നിർബന്ധിച്ചപ്പോൾ ഏറ്റെടുത്താ. ആ പിന്നെ എന്തിനാ കാണണമെന്ന് പറഞ്ഞ്? അത് പിന്നെ നമ്മുടെ കല്യാണക്കാര്യം പറയാൻ വേണ്ടി. കല്യാണത്തിൽ നിന്ന് ഞാൻ പിന്മാറണമെന്നല്ലേ? സായി പേടിക്കണ്ട, അച്ഛമ്മയെ പറഞ്ഞാൽ മനസ്സിലായിക്കോളാം. ഇത്തിരി സാവകാശം എനിക്ക് തന്നാൽ മതി. അഭിയേട്ടാ, അത് അങ്ങനെയല്ല ഞാൻ പറഞ്ഞു വരുന്നത്. എനിക്ക് വാക്കുകൾ കിട്ടാതെ വീർപ്പ് മുട്ടി. സായു ഈ കാര്യത്തിൽ ഒരുപാട് പറഞ്ഞ് നമ്മൾ വെറുതെ സമയം കളയണോ? സായുവിൻ്റെ അഭിപ്രായം സായു ഒന്ന് ഓപ്പണായിട്ട് എന്നോട് പറഞ്ഞതാണ്. അതിനുശേഷം ഞാൻ നിന്നെ ഒരു തരത്തിലും ബുദ്ധിമുട്ടിക്കാൻ വന്നിട്ടില്ല, ഇനിയും ബുദ്ധിമുട്ടിക്കുകയില്ല. പുറത്തൊരു ക്ലൈൻറ്റ് വന്ന് നിൽക്കുന്നുണ്ട്. സായു പുറത്തിറങ്ങിയാൽ ആരും വിളിക്കായിരുന്നു. പുറത്ത് അക്ഷമയോടെ നിൽക്കുന്ന രണ്ടുപേരെ അപ്പോഴാണ് കണ്ടത്. പിന്നെ അവിടെ നിന്നില്ല, വേഗം പുറത്തിറങ്ങി തിരിച്ചു പോന്നു. അഭിയേട്ടൻ്റെ സംസാരത്തിൽ നിന്ന് മനസ്സിലായി അഭിയേട്ടൻ്റെ ജീവിതത്തിലേക്ക് ഇനി എന്നെ ആഗ്രഹിക്കുന്നേയില്ല എന്ന്. അവസരം കിട്ടുകയാണെങ്കിൽ എനിക്ക് ഇഷ്ടക്കേടൊന്നുമില്ലെന്നും ഒരു വാശി പുറത്താന്ന് അങ്ങനെയൊക്കെ പറഞ്ഞു പോവാണെന്നൊക്കെ പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ അതിനെൻ്റെ മനസ്സൊന്നും തുറക്കാൻ പോലും അഭിയേട്ടൻ സമയം തരുന്നില്ലല്ലോ. എന്തായാലും ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളിന്ന് വീണ്ടും സംസാരിച്ചിരിക്കുന്നു. അത് തന്നെ മഹാഭാഗ്യം. രാവിലെ വീട്ടിൽ നിന്ന് യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ അമ്മായി വീണ്ടും ജോലി റിസൈൻ ചെയ്യുന്ന കാര്യം ഓർമ്മപ്പെടുത്തി. അടുത്ത വരവിന് ജോലി കളഞ്ഞിട്ട് വേണം കേട്ടോ സായുട്ടി നീ വരാൻ. കുറച്ച് മാസം നീ റെസ്റ്റ് എടുക്ക്, അപ്പോഴേക്കും നിന്റെ വീട് പണിയും കഴിയും. കല്യാണവും വീടിരിക്കലും ഒരുമിച്ചാക്കാന്നാ എല്ലാവരും പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ജോലി ഇവിടെ എവിടെയെങ്കിലും നോക്കാം. അല്ലാതെ നീ അവിടെ അബി ഇവിടെ ആയിട്ട് നിൽക്കുന്നതിലൊരു അർത്ഥമില്ല. ഒരുമിച്ച് ജീവിക്കേണ്ട പ്രായത്തിൽ ഒരുമിച്ച് തന്നെ നിൽക്കണം. അത് കേട്ടുന്ന അമ്മമ്മയും പറഞ്ഞെല്ലാം ശരിയെന്ന മട്ടിൽ തലയാട്ടി. ബാംഗ്ലൂരിൽ ചെന്നിട്ട് മനസ്സിനൊരു സമാധാനവും കിട്ടിയില്ല. അമ്മമ്മയോട് അഭിയേട്ടൻ എങ്ങനെ അവതരിപ്പിക്കുമെന്നോർത്ത് ആകെ മൊത്തം ടെൻഷനായിരുന്നു. സായുവിന് ഇഷ്ടമില്ല ഈ കല്യാണത്തിനെന്നല്ലേ അഭിയേട്ടൻ അമ്മമ്മയോട് പറഞ്ഞിട്ടുണ്ടാവുക. അമ്മമ്മ എങ്ങനെ പ്രതികരിക്കുമെന്നാവും. നീ എന്നാ വരുന്നത്? നിന്റെ പെട്ടിയും കിടക്കയൊക്കെ കൊണ്ടുവരാനുണ്ടെങ്കിൽ അബിക്കുട്ടനെ വണ്ടിയായിട്ട് പറഞ്ഞേക്കാം.
അമ്മമ്മയെ ഫോൺ വിളിച്ചപ്പോൾ ആദ്യം പറഞ്ഞ തന്നെ ഇതാണ്. ഞാൻ വന്നിട്ടിപ്പോൾ 4 മാസമായി. ഇനിയുള്ള വരവിന് ജോലി കളഞ്ഞ് വരാനാണ് വിളിക്കുമ്പോൾ വിളിക്കുമ്പോഴുള്ള ഓർമ്മപ്പെടുത്തൽ. ഞാനിതൊന്നും ഓഫീസിൽ അറിയിച്ചിട്ട് പോലുമില്ല. അഭിയേട്ടനുമായിട്ടുള്ള എൻ്റെ കല്യാണം ഇല്ലെങ്കിൽ ഞാൻ എന്തിനു വെറുതെ നല്ലൊരു ജോലി കളയണം? പക്ഷേ അമ്മമ്മയോട് ഇതൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ലല്ലോ. അതൊന്നും വേണ്ട അമ്മമ്മേ, വണ്ടി കൊണ്ടുവരാൻ മാത്രമൊന്നുമില്ല, അടുത്ത ആഴ്ച നാട്ടിലേക്ക് വരാം എന്ന് പറഞ്ഞ് ഞാൻ ഫോൺ കട്ടാക്കി. ഓഫീസിൽ തിരക്കുള്ള ദിവസം രാത്രി 11 മണിക്കാവും റൂമിലെത്താൻ. ആ ദിവസങ്ങളിൽ വൈകുന്നേരം തന്നെ അമ്മമ്മക്ക് ഫോൺ ചെയ്ത് കുറച്ചേരം സംസാരിക്കും. അഥവാ ഞാൻ തിരക്കിൽ മറന്നുപോയാൽ ഞാൻ വിളിക്കുന്നവരെ ഉറക്കമൊഴിച്ച് എൻ്റെ വിളിക്കായി കാത്തിരിക്കും. ഇടയ്ക്കൊക്കെ തിരക്കിൽപ്പെട്ട് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ വിളിക്കുമ്പോൾ വല്ലാത്തൊരു കുറ്റബോധമാണ് എനിക്ക്. ഇപ്പോൾ അബദ്ധം ഒഴിവാക്കാൻ പരമാവധി ശ്രമിക്കാറുണ്ട്. ഓഫീസിലെ തിരക്ക് കാണുമ്പോഴേ കിട്ടിയ ഗ്യാപ്പിൽ അമ്മമ്മയെ ആദ്യം വിളിക്കും. എന്നാൽ അമ്മമ്മ കറക്റ്റ് ടൈമിൽ ഉറങ്ങാലോ. ഇന്ന് ഓഫീസിൽ തിരക്കുള്ള ദിവസമായിരുന്നു. അതാണ് വൈകുന്നേരം തന്നെ അമ്മമ്മയെ ആദ്യം വിളിച്ചത്. റൂമിലേക്ക് നിമ്മിയുടെ കൂടെ എത്തിയപ്പോൾ സമയം 11:30 കഴിഞ്ഞിരുന്നു. ഡ്രസ്സ് പോലും മാറ്റാതെ ഒറ്റക്കിടത്തമായിരുന്നു. ഫോൺ നിർത്താതെ അടിക്കുന്ന ശബ്ദം കേട്ടാണ് ഞെട്ടി എണീറ്റത്. അലാറമാണെന്ന് കരുതി അതേപോലെ വീണ്ടും കിടന്നു. പിന്നെ റിങ് ചെയ്തുകൊണ്ടേയിരുന്നു. അപ്പോഴാണ് ട്യൂൺ അലാറത്തിന്റെ അല്ലല്ലോ എന്ന ബോധം വന്ന് ഉറക്കപ്പിച്ചിൽ ഫോൺ വേഗം കയ്യിലെടുത്തു. സ്ക്രീനിൽ തെളിഞ്ഞ പേര് അഭിയേട്ടനെന്നായിരുന്നു. വേഗം ഞാൻ സമയം നോക്കി. 4:30 ആവുന്നതേയുള്ളൂ. എന്തിനായിരിക്കും ഈ സമയത്ത് വിളിക്കുന്നുണ്ടാവുക എന്ന സന്ദേഹത്തോടെ ഞാൻ ഫോൺ അറ്റൻഡ് ചെയ്തു. ഹലോ, ഞാൻ അഭിയാ. മനസ്സിലായി. എന്താ വീട്ടിൽ ഈ സമയത്ത്? ഒന്നുമില്ല, പിന്നെ നീ പെട്ടെന്ന് നാട്ടിലേക്ക് വരണം. എന്താ കാര്യം? നിനക്ക് വരാനുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഡീറ്റെയിൽസ് വാട്സാപ്പ് ചെയ്തിട്ടുണ്ട്. 7 മണിക്കാ ഫ്ലൈറ്റ്. നീ വേഗം പുറപ്പെടാൻ നോക്ക്. അഭിയേട്ടാ, എന്താ കാര്യം എന്ന് പറയാൻ ഞാൻ വരില്ല. ഫ്ലൈറ്റിലൊക്കെ വരണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യമായിരിക്കും. കാര്യം എന്താണെന്ന് പറയാ ആദ്യം. എൻ്റെ ടെൻഷൻ കൂടിക്കൂടി വന്നു. ഞാൻ പറഞ്ഞല്ലോ സായു, കാര്യമായിട്ടൊന്നുമില്ല. അഭിയൻ്റെ ഈ പറച്ചിൽ എനിക്ക് വിശ്വാസമാവണില്ല. അത്രയ്ക്ക് അത്യാവശ്യമില്ലെങ്കിൽ ഞാൻ ബസ്സിനോ ട്രെയിനോ വന്നോളാം. എൻ്റെ പപ്പയും അമ്മയും മരിച്ചതിന് ശേഷം ഞാൻ ഫ്ലൈറ്റ് യാത്ര ചെയ്തിട്ടില്ല. എനിക്കിനി ഫ്ലൈറ്റ് യാത്ര ചെയ്യാൻ താല്പര്യമില്ല. സായു, അത് പിന്നെ പേടിക്കാൻ മാത്രമൊന്നും ഉണ്ടായിട്ടില്ല. അച്ഛമ്മക്ക് ഇന്നലെ രാത്രി ഒരു വയ്യായിക, അപ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. കാര്യമായിട്ടൊന്നുമില്ല. എന്നാലൊരു ദിവസം ഒബ്സർവേഷൻ കിടത്താമെന്ന് ഡോക്ടർ പറഞ്ഞു. ഉണരുമ്പോഴേക്ക് നിന്നെയാ ചോദിക്കുന്നത്, അതാ പെട്ടെന്ന് വരാൻ പറഞ്ഞ്. മുഴുവൻ കേൾക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ തളർന്നു പോയിരുന്നു. എൻ്റെ തേങ്ങലുകൾ മാത്രം പുറത്തേക്ക് വന്നു. സായു, നീ പറയുന്നത് കേൾക്ക്, അപ്സെറ്റോ മാത്രമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇനി അച്ഛമ്മയെ നേരിട്ട് കാണുമ്പോൾ നിനക്കത് ബോധ്യമാവും. നീ കരഞ്ഞിരിക്കാതെ വേഗം വരാൻ നോക്ക്. അമ്മയ്ക്കൊന്ന് ഫോൺ കൊടുക്ക അഭിയേട്ട. അമ്മമ്മയുടെ ശബ്ദം കേട്ടാൽ എനിക്ക് വിശ്വാസം വരും. ഞാൻ വിതുമ്പലോടെ പറഞ്ഞു. അച്ഛമ്മ അതിന് ഒബ്സർവേഷൻ റൂമിലാണെന്ന് പറഞ്ഞില്ലേ? ഞാൻ റൂമിലാ. നീ വെറുതെ സീൻ ഉണ്ടാക്കാതെ റെഡിയാവും നോക്ക് സായു. അഭിയുടെ ഫോൺ വെച്ച് വേഗം റെഡിയായി നിമ്മിനെ എയർപോർട്ടിലാക്കി തന്നു. എയർപോർട്ടും ഫ്ലൈറ്റ് യാത്രയുമൊക്കെ അച്ഛനും അമ്മയുമായിട്ടുള്ള ഓർമ്മകൾ ചുറ്റിപ്പറ്റി നിൽക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അവരുടെ വേർപാടിന് ശേഷം ഫ്ലൈറ്റ് യാത്ര പിന്നെ നടത്തിയിട്ടില്ല. ബാംഗ്ലൂരിൽ നിന്നും നാട്ടിലേക്കുള്ള ബസ് യാത്ര മടുപ്പിക്കുന്നതാണ്. എന്നാലും ഫ്ലൈറ്റ് യാത്ര ചെയ്യാൻ വരാത്തതുകൊണ്ട് ഇന്നേവരെ ബസ്സിലായിരുന്നു വരവും പോക്കുമൊക്കെ. എയർപോർട്ടിൽ ചെന്നിറങ്ങിയപ്പോൾ അഭിയേട്ടൻ എന്നെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. അഭിയേട്ടനെ കണ്ടപ്പോൾ എന്തോ സങ്കടം നിയന്ത്രിക്കാൻ പറ്റിയില്ല. അമ്മമ്മ കൂടി പോയാൽ പിന്നെ എനിക്ക് ആരുണ്ടോ അഭിയേട്ട?
അവനൊന്നും മിണ്ടാതെ എന്നെ ചേർത്ത് പിടിച്ചു. എന്തോ ആ ഒരു ചേർത്ത് പിടിക്കൽ എനിക്ക് വല്ലാത്തൊരു ആശ്വാസം തരുന്ന പോലെ തോന്നി. ഹോസ്പിറ്റലിൽ എത്താനായപ്പോഴാണ് അഭിയേട്ടൻ കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. ഇന്നലെ രാത്രിയിൽ കിടക്കാൻ നേരം അമ്മമ്മക്കൊരു നെഞ്ചുവേദന പോലെ. വേഗം തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ആൻജിയോഗ്രാം ചെയ്തപ്പോൾ 3 ബ്ലോക്ക് ഉണ്ട്. അപ്പോൾ തന്നെ ആൻജിയോപ്ലാസ്റ്റിയും ചെയ്തു. ICUവിലാണിപ്പോൾ. ബോധം വരുമ്പോഴേക്കും നിന്നെ കാണണം കാണണമെന്ന് പറഞ്ഞ് തിരക്കൂട്ടുക. എത്ര നേരം കരഞ്ഞു എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അമ്മമ്മ എന്നെ ഏറ്റവും വലിയ തണലില്ലാണ്ടായാൽ ഓർക്കാൻ പോലും ആവുന്നില്ല. അഭിയേട്ടൻ കുറെ ആശ്വസിപ്പിച്ചു എന്നെ. എന്നിട്ട് പറഞ്ഞു, നിന്റെ കരച്ചിലൊക്കെ മാറിയിട്ട് ഹോസ്പിറ്റലിൽ പോവാം. ഈ കരഞ്ഞു വീർത്ത മുഖമായിട്ട് പോയാൽ അമ്മമ്മ എല്ലാം അറിയും. അമ്മമ്മയുടെ മുന്നിൽ ചിരിച്ചുകൊണ്ടേ പോകാവൂ കേട്ടോ. ഞാൻ ICUവിൽ കയറിയപ്പോൾ അമ്മമ്മ നല്ല ഉറക്കമാണ്. ഞാൻ ശോഷിച്ച കൈകളിൽ മെല്ലെ തൊട്ടതും അമ്മമ്മ കണ്ണു തുറന്നു.
അമ്മമ്മയുടെ കുട്ടി എത്തിയോ? അമ്മമ്മക്കൊന്നുമില്ല കേട്ടോ.
അമ്മമ്മ അധികം സംസാരിക്കണ്ട. നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ചുകൊണ്ട് അമ്മമ്മയുടെ നെറ്റിലൊരു ഉമ്മ കൊടുത്തു ഞാൻ. പിറ്റേ ദിവസമാണ് അമ്മമ്മയെ റൂമിലേക്ക് മാറ്റിയത്. 6-ാമത്തെ ദിവസം ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുവന്നു. അമ്മമ്മയുടെ കൂടെ ഫുൾ ടൈമും ഞാൻ നിന്നു. വീട്ടിൽ വന്നതിൻ്റെ പിറ്റേന്ന് അമ്മമ്മ എല്ലാവരെയും റൂമിലേക്ക് വിളിപ്പിച്ചു. അഭിയേട്ടൻ ഓഫീസിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയായിരുന്നു. അഭിയേട്ടനോടും വരാൻ അമ്മമ്മ പറഞ്ഞു.
സായുവിൻ്റെ വീട് പണി കഴിയാൻ ഇനി 2 മാസം പിടിക്കോ രാജ?
മാമയോട് അമ്മമ്മ ചോദിച്ചു.
അത് വേണ്ടി വരും. 2 മാസം ഇല്ലെങ്കിലും ഒരൊന്നര മാസം എന്തായാലും വേണം. ആ, എന്നാ പണിക്കാരെ കൂടുതലിറക്കി പണി പെട്ടെന്ന് തീർപ്പിക്കണം. 1 മാസം കൊണ്ട് കഴിയണം. മുറ്റം പണിയൊക്കെ പിന്നെ ചെയ്താലും മതി. അകത്തെ പണി വേഗം അങ്ങോട്ട് തീർത്തോളൂ. അങ്ങനെ വെച്ചാൽ 1 മാസം കൊണ്ട് പണി കഴിയൂലേ രാജ? എന്നാ പിന്നെ അതിൻ്റെ അടുത്ത ദിവസത്തിൽ തന്നെ നല്ലൊരു മുഹൂർത്തമുണ്ടോ എന്ന് പണിക്കരെ കൊണ്ടൊന്ന് നോക്കിപ്പിച്ചോളൂ. കുട്ടികളുടെ കല്യാണം അങ്ങോട്ട് നടത്താം. എൻ്റെ കുട്ടിയുടെ ആഗ്രഹം ഒരുമിച്ച് അങ്ങ് നടത്തണം. ആദ്യം മോളുടെ വീടിൻ്റെ പാല് കാച്ചൽ, അതിൻ്റെ പിറ്റേന്ന് കല്യാണമാക്കാം. അങ്ങനെ പോരെ രാജ? ഇനി സുമതിക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ.
ഇല്ലമ്മേ, നാളെങ്കിൽ നാളെ കല്യാണം വേഗം നടത്തണം. ആൾക്കാരൊക്കെ ചോദിക്കാൻ തുടങ്ങിയിരിക്കണു. എല്ലാം കേട്ട് വാതിൽ ചാരി നിൽക്കുന്ന അഭിയേട്ടനെ അമ്മമ്മ അടുത്തേക്ക് വിളിപ്പിച്ചു. അമ്മമ്മയുടെ തൊട്ടപ്പുറത്തായി ഇരുന്നിരുന്ന എൻ്റെ വലത് കൈ അഭിയേട്ടൻ്റെ കയ്യിൽ വെച്ചുകൊണ്ട് പറഞ്ഞു,
അമ്മമ്മ ഇല്ലാണ്ടായാലും എൻ്റെ കുട്ടി ഒറ്റക്കായി എന്ന് തോന്നരുത്. അഭിയെ ഏൽപ്പിക്കാൻ എൻ്റെ കുട്ടിയെ പൊന്നുപോലെ നോക്കണം. ഇനി വേളി കഴിഞ്ഞ് ഇവൾക്ക് പുതിയ വീട്ടിലാണ് നിൽക്കാൻ ആഗ്രഹമെങ്കിൽ അതങ്ങോട്ട് സമ്മതിച്ചു കൊടുക്കണേ എല്ലാവരും. അവൾ അത്രയ്ക്ക് ആഗ്രഹിച്ചുണ്ടാക്കിയ വീടാ. ഒരിക്കലും ഇവളുടെ കണ്ണ് നിറയിപ്പിക്കരുത്. നമ്മുടെ മുന്നിലൊക്കെ ചിരിച്ച് നടന്നാലും ഒരായുസിലേക്ക് അറിയാനുള്ളതെല്ലാം അവൾ ആരെയും കാണാതെ കരഞ്ഞ് തീർത്തിട്ടുണ്ട്. എൻ്റെ കുട്ടി അനുഭവിച്ച അനാഥത്വം, അതിൻ്റെ വേദന അവൾക്കേ അറിയൂ. ഇനി നീ വേണം അവൾക്ക് അച്ഛനായും അമ്മയായൊക്കെ സ്നേഹം കൊടുക്കാൻ. നിങ്ങളുടെ വേളി കഴിയണ വരെ അമ്മമ്മയുടെ ആയുസ് നീട്ടി കിട്ടണേന്നൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ എനിക്കിപ്പോൾ.
അമ്മമ്മ കണ്ണുനീർ തൂകി. എൻ്റെ കണ്ണിൽ നിന്നും പൊഴിഞ്ഞൊരു കണ്ണുനീർ തുള്ളി അഭിയേട്ടൻ്റെ കൈത്തണ്ടയിൽ വീണു. പെട്ടെന്ന് പൊള്ളിയെന്ന പോലെ അഭിയേട്ടൻ എൻ്റെ കയ്യിൽ നിന്നും കൈയെടുത്തു. അമ്മമ്മയുടെ മൂർത്താവിലും തടവിക്കൊണ്ട് വേഗം റൂമിൽ നിന്ന് അഭിയേട്ടൻ ഇറങ്ങിപ്പോയി. ഒറ്റ ദിവസം കൊണ്ട് വീടാകെ മാറി. രാജമാമ അപ്പോഴേ പണിക്കാരെ കാണാൻ പോയി. അമ്മായിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം. അമ്മമ്മയുടെ ക്ഷീണവും പകുതി മാറിയതുപോലെ. ഞാൻ മെല്ലെ പുറത്തേക്കിറങ്ങി. മനസ്സാകെ കലുഷിതമാണ്. ഒരുപാട് ആഗ്രഹിച്ച കാര്യം തന്നെയാണ് നടക്കാൻ പോകുന്നത്. പക്ഷേ അഭിയേട്ടന് ഇഷ്ടമാണോ അല്ലയോ എന്നറിയാതെ അമ്മമ്മയുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇനി അഭിയേട്ടനോട് സത്യം പറയാൻ പറ്റുമോ? ഡോക്ടർ അത്രയും ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, ടെൻഷനാവുന്ന ഒരു കാര്യവും ഇനി അമ്മമ്മയെ അറിയിക്കരുതെന്ന്. ഈശ്വര, ഞാൻ കാരണം അഭിയേട്ടൻ പെട്ടുപോവില്ലോ. ഇനി അഭിയേട്ടന് വേറെ വല്ല ഇഷ്ടമുണ്ടോന്നാവോ? അങ്ങനെയെങ്കിൽ ആ കുട്ടിയുടെ ശാപം കൂടി ഞാൻ ഏൽക്കണ്ടേ? അഭിയേട്ടൻ അന്നും വൈകിയാണ് വീട്ടിലെത്തിയത്. കണ്ടാൽ തന്നെ അറിയാം ആളാകെ മൂഡ് ഓഫിലാണ്. എനിക്കിതിൽ നിന്ന് പിന്മാറാനൊരു പ്രശ്നവുമില്ല. പക്ഷെ അമ്മമ്മ, അതാണ് പേടി. അടുത്ത മാസത്തിലെ ആദ്യ ഞായറാഴ്ച, അതാണ് പണിക്കര് കുറിച്ചു കൊടുത്തിരുന്ന ദിവസം. തലേ ദിവസം രാവിലെ വീടിന്റെ പാലുകാച്ചിലും പിറ്റേ ദിവസം പത്രക്കുള്ള ശുഭമുഹൂർത്തത്തിൽ കല്യാണവും. രാജമാമി അമ്മായി ഓട്ടം തന്നെ. പാവം തോന്നി. അടുക്കളയിൽ അമ്മായിയെ സഹായിക്കാൻ ചെന്നപ്പോൾ ആട്ടി ഓടിച്ചു. ഇതുവരെ നിന്നെ കൊണ്ട് ഞാനൊന്നും ചെയ്യിപ്പിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ഈ കല്യാണം അടുപ്പിച്ചപ്പോൾ ഇവിടുത്തെ കരിയും പുകയും കൊണ്ട് മുഖം കരുവാളിപ്പിക്കാനാണോ നിന്റെ പുറപ്പാട്? ബോറടിക്കുന്ന അമ്മായി, അതുകൊണ്ടാ. അബിയോട് നാളെ മുതൽ ഓഫീസിൽ പോകണ്ടെന്ന് പറയണം. കല്യാണ ദിവസം ഇങ്ങ് എത്താനായി. കല്യാണ പുടവയും താലിമാലയും നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പോയി എടുക്കാം. ബാക്കിയുള്ളതെല്ലാം നീയും അബിയും പോയി നാളെ തന്നെ എടുക്കണം. അമ്മായി, എനിക്കായിട്ട് പുതിയൊന്നും വാങ്ങിക്കണ്ട. അലമാര നിറഞ്ഞിരിക്കുക. പോരാത്തിന് ബാംഗ്ലൂരിൽ വേറെയുണ്ട്. നീ മിണ്ടാണ്ടിരിക്കു കുട്ടി. കല്യാണം കഴിഞ്ഞെല്ലാം പുതിയ ധരിക്കാവുന്നുണ്ട്. മുതിർന്നവർ പറയുന്ന അനുസരിച്ചാൽ മാത്രം മതി. നീ അബിയോട് ഞാൻ പറയാം, നാളെ രാവിലെ തന്നെ പോയിക്കോളൂ. എന്നാലേ തിരഞ്ഞെടുക്കാനൊക്കെ സമയം കിട്ടൂ. രാത്രിയിൽ അബിയേട്ടൻ വന്നപ്പോൾ അമ്മായി പറയുന്ന ഞാൻ റൂമിൽ നിന്നും കേട്ടു. അതിന് ഞാനെന്തിനാ പോകുന്നത്? എനിക്ക് സെലക്ട് ചെയ്യാനൊന്നും അറിയില്ല. അമ്മക്ക് പോയാ പോരെ കൂടെ? അബിയേട്ടൻ ചോദിക്കുന്ന കേട്ടു. ആ, നല്ല കഥയായി. നാളെ രാവിലെ പെയിന്റിങ്ങേര് വരും. അപ്പോഴേക്കും ഓരോ റൂമിലേക്ക് സാധനങ്ങൾ മാറ്റി കൊടുക്കണം. എന്നാൽ അവളോട് 10 മണിക്ക് റെഡി ആയിക്കോളാൻ പറഞ്ഞോളൂ. ഉച്ചയുടെ മുന്നേ എനിക്ക് തിരിച്ചെത്തണം. പിറ്റേന്ന് അബിയേട്ടൻ്റെ കൂടെ യാത്ര ചെയ്യുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു വിങ്ങലായിരുന്നു. അബിയേട്ടൻ്റെ മനസ്സിൽ എന്താണെന്നറിയാതെ ഞാൻ ഉഴറി. സായു, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? കാറിൽ അതുവരെ തളം കെട്ടി നിന്നിരുന്ന മൗനത്തെ ഭഗ്നിച്ചുകൊണ്ട് അബിയേട്ടൻ്റെ പെട്ടെന്നുള്ള ചോദ്യം എന്നിൽ ഞെട്ടലുണ്ടാക്കി. നിനക്കാരെങ്കിലും ഇഷ്ടമാണോ? എന്താ ഇപ്പം അങ്ങനെയൊക്കെ ചോദിക്കാൻ? ഞാൻ കൗതുകത്തോടെ ആരാഞ്ഞു. നീ ചോദിച്ചതിന് ഉത്തരം പറയും. അബിയേട്ടന് ആരോടെങ്കിലും ഇഷ്ടമുണ്ടോ? അത് പറഞ്ഞാൽ മാത്രമേ ഞാനതിന് ഉത്തരം പറയൂ. അബിയേട്ടൻ കുറച്ചു നേരത്തെ മൗനത്തിന് ശേഷം പറഞ്ഞു. ഞാൻ ഒരാളെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ, ഇഷ്ടപ്പെട്ടിട്ടുള്ളൂ. ആ സ്നേഹം അറിയിച്ചപ്പോൾ ഏറ്റവും വെറുപ്പ് എന്നെയാന്ന് മുഖത്ത് നോക്കി പറഞ്ഞപ്പോൾ അന്ന് മരവിച്ചത് എൻ്റെ ഹൃദയം. അതുകൊണ്ട് പിന്നെ ആരോടും അങ്ങനെ ഒരു ഇഷ്ടവും തോന്നിയിട്ടില്ല. ഇപ്പോഴും ആദ്യ പ്രണയം പറഞ്ഞ ആളോട് ഇഷ്ടമുണ്ട് അബിയേട്ടന്? ഞാൻ മെല്ലെ ശങ്കിച്ചുകൊണ്ട് ചോദിച്ചു. അബിയേട്ടൻ ദേഷ്യപ്പെടുമോ എന്ന പേടി ഉള്ളിലുണ്ടായിരുന്നു. എൻ്റെ ഇഷ്ടത്തിന് പിന്നെ അവിടെ പ്രസക്തിയില്ലല്ലോ. ഞാൻ കാരണം പിന്നീട് ബുദ്ധിമുട്ടുണ്ടാവില്ലെന്ന് മാത്രമേ ആഗ്രഹിച്ചിട്ടുള്ളൂ.
എൻ്റെ ഒരു വാക്കോ പ്രവൃത്തിയോ നിന്നെ, സോറി, അയാളെ വേദനിപ്പിക്കരുതെന്ന് കരുതി. അതാ പിന്നെ മൗനത്തെ കൂട്ടുപിടിച്ച്. അതൊക്കെ പോട്ടെ, എൻ്റെ ചോദ്യത്തിന് മറുപടി കിട്ടിയില്ല. എനിക്കൊരാൾ ഭയങ്കര ഇഷ്ടമാണ് അബിയേട്ടാ. ബാംഗ്ലൂരിൽ ആരെങ്കിലും ആണോ? അല്ല, കുഞ്ഞിനെ തോന്നിയ ഇഷ്ടമാണ്. ഓ, ഗൾഫിലായിരുന്നപ്പോഴുള്ളതായിരിക്കും അല്ലേ? ഞാൻ മെല്ലെ മൂളി. ഇനിയിപ്പോൾ ഈ കല്യാണത്തിൽ നിന്നും നിന്നെ ഞാൻ എങ്ങനെയാണ് രക്ഷപ്പെടുത്തുക സായു? എനിക്കറിയില്ല. അച്ഛമ്മയോട് പറയാൻ ധൈര്യമില്ല. വീണ്ടും ഒരു അറ്റാക്ക് വന്ന. അഭിയേട്ടൻ പാതി നിർത്തി എന്തോ ഓർത്തെന്ന പോലെ പെട്ടെന്ന് പറഞ്ഞു. നിന്റെ ചെക്കനോട് വീട്ടുകാരെയും കൂടി നേരിട്ട് വീട്ടിലേക്ക് വരാൻ പറ. നമുക്ക് മെല്ലെ അച്ഛമ്മയെ പറഞ്ഞ് മനസ്സിലാക്കാം. നിശ്ചയിച്ച മുഹൂർത്തത്തിൽ നിങ്ങളുടെ കല്യാണം നടത്തുകയും ചെയ്യാം. ഇതൊക്കെ പറയുന്ന പോലെ എളുപ്പത്തിൽ നടക്കുമോ അഭിയേട്ടാ? അറിയില്ല. പിന്നെന്താ ഒരു വഴി? നിന്റെ കല്യാണം നിശ്ചയിച്ച് അവനോട് പറഞ്ഞിട്ടില്ലേ നീ? അവനെന്താ പറഞ്ഞ്? ഏതവൻ? നിന്റെ കാമുകൻ, അല്ലാതെ ആര്? അഭിയേട്ടൻ എൻ്റെ ഒഴുക്ക റിപ്ലൈ ചെയ്തിട്ട് ദേഷ്യം വന്നേന്ന് തോന്നുന്നു. ആ, പറഞ്ഞു. എന്തു പറഞ്ഞു? ഒളിച്ചോടാന്ന്. ഒളിച്ചോടാനോ? അഭിയേട്ടനൊന്ന് ഞെട്ടി. അപ്പൊ അച്ഛമ്മയുടെ കാര്യം നീ മറന്നോ? നീ ഒളിച്ചോടിപ്പോയ ആ നിമിഷം അച്ഛമ്മയുടെ കാര്യം ഞാൻ കൂടുതൽ പറഞ്ഞിട്ടുണ്ടോ നിനക്ക്? കാമുകനെ നട്ടില്ലെങ്കിൽ പിന്നെ ഞാൻ എന്ത് ചെയ്യാൻ അഭിയേട്ടാ? എനിക്കാണെങ്കിൽ അവനില്ലാതെ ഒരു നിമിഷം പോലും ജീവിക്കാൻ വയ്യ. അതും പറഞ്ഞ് ഞാൻ അഭിയേട്ടനെ ഒളിഞ്ഞു നോക്കി. പെട്ടെന്നൊരു വിഷാദം അഭിയേട്ടൻ്റെ മുഖത്ത് മിന്നിമറയുന്ന ഞാൻ കണ്ടു. എന്നിലെ പ്രണയിനിക്ക് സന്തോഷിക്കാൻ അതുമാത്രം മതിയായിരുന്നു. ഒളിച്ചോട്ടല്ലാതെ മാന്യമായിട്ടുള്ള രീതിയിൽ വേറെന്തെങ്കിലും നിങ്ങൾ പ്ലാൻ ചെയ്യും. അല്ലെങ്കിൽ എൻ്റെ താലി നിന്റെ കഴുത്തിൽ വീണിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ അങ്ങനെയാണ് സംഭവിച്ചത് എന്താ ചെയ്യുക അഭിയേട്ടാ? ആ, എനിക്കറിയില്ല. അഭിയേട്ടൻ എന്നെ പഴയതുപോലെ സ്നേഹിക്കുമോ? എൻ്റെ സ്നേഹത്തിന് അന്ന് ഇന്നൊരു കുറവും വന്നിട്ടില്ല. നിന്നെ കൂടുതൽ വേദനിപ്പിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ സ്വയം മാറി നിന്നിട്ടേ ഉള്ളൂ. പറയുമ്പോൾ അഭിയേട്ടൻ്റെ സ്വരം ഇടറിയിരുന്നു. ഞാനവനെ കല്യാണം കഴിച്ചാൽ അഭിയേട്ടൻ വേറെ കല്യാണം കഴിക്കുമോ? അതാണ് ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നം. നീ ഒന്ന് സേഫ് ആവാൻ നോക്കാദ്യം. അതിനിപ്പോൾ ഞാനിപ്പോൾ എന്താ ചെയ്യുക അഭിയേട്ടാ? അഭിയേട്ടൻ തന്നെ ഒരു മാർഗം പറഞ്ഞായോ? ഞാനെന്ത് പറയാനാ? ഇത്ര പെട്ടെന്ന് നമ്മുടെ കല്യാണം നിശ്ചയിക്കുന്നത് ഞാൻ കരുതിയോ? അഭിയേട്ടൻ എന്നെ കല്യാണം കഴിക്കുമോ? അവൻ ഞെട്ടലോടെ എന്നെ നോക്കി. അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. തൽക്കാലം അഭിയേട്ടൻ എന്നെ കല്യാണം കഴിക്കൂ. പിന്നെ അമ്മമ്മ ഓക്കെ ആകുമ്പോൾ സാവധാനം പറഞ്ഞ് മനസ്സിലാക്കാം. എന്നിട്ട് അഭിയേട്ടനെ ഡിവോഴ്സ് ചെയ്ത് ഞാൻ അവനെ കെട്ടിക്കോളാം. എന്താ നീ പറയുന്ന സായു? കല്യാണം എന്ന് പറയുന്ന കുട്ടികളെയാണെന്ന് വിചാരിച്ചോ നീ? സോറി അഭിയേട്ട, വേറൊരു വഴിയും കിട്ടാത്തതുകൊണ്ട്. ഇനിയിപ്പോൾ എന്താ ഒരു വഴി? അഭിയേട്ട ആലോചനയിൽ മുഴുകി. ഞാനാണെങ്കിൽ ലോകം മുഴുവൻ കൈയടക്കിയ സന്തോഷത്തിലായിരുന്നു. അഭിയേട്ടൻ എന്നോട് ഇഷ്ടക്കേടൊന്നും ഇല്ലാതിരിക്കണമെന്ന് എൻ്റെ മനസ്സൊരുക്കിയ പ്രാർത്ഥന ദൈവം കേട്ടിരിക്കുന്നു. ഇനി എനിക്ക് സന്തോഷത്തോടെ നിറഞ്ഞ മനസ്സോടെ ഞങ്ങളുടെ കല്യാണത്തിന് വേണ്ടി ഒരുങ്ങാലോ. ഞാൻ ആനന്ദ നിർവൃതിയിൽ ആറാടി. നീ അവൻ്റെ ഫോണിലേക്കൊന്ന് വിളിച്ചായോ, ഞാൻ സംസാരിക്കട്ടെ. ഇനി ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോകാൻ പറ്റില്ല. കയ്യിലുണ്ടാവും ദിവസമുള്ളൂ മുന്നിൽ.
അച്ഛമ്മക്ക് ടെൻഷനാവാത്ത വിധത്തിൽ കാര്യങ്ങൾ കൊണ്ടുപോകണം, അത്രയേ ഉള്ളൂ. അച്ഛനെയും അമ്മയൊക്കെ ഞാൻ ഹാൻഡിൽ ചെയ്തോളാം. നീ എന്താ സായി അന്തം വിട്ടിരിക്കുന്നത്? ഫോൺ എടുത്ത് ഡയൽ ചെയ്യടോ. അഭിയേട്ടൻ എൻ്റെ ഫോൺ കയ്യിൽ വെച്ച് തന്നു. നുണ പറയുമ്പോൾ ഇങ്ങനെ ഒരു ട്വിസ്റ്റ് ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു. ഞാൻ ഫോണെടുത്ത് കോണ്ടാക്ട് ലിസ്റ്റ് തപ്പിക്കൊണ്ടിരുന്നു. അപ്പോഴേക്ക് അഭിയേട്ടൻ്റെ ഫോൺ റിങ് ചെയ്തു. അഭിയേട്ടൻ ഫോണെടുത്ത് സ്ക്രീനിലേക്ക് നോക്കി. എന്നിട്ട് എന്നെയും നോക്കി. അറ്റൻഡ് ചെയ്യാതെ ഫോൺ അവിടെ തന്നെ വെച്ച്. എന്നിട്ട് എൻ്റെ തലക്കിട്ടൊരു കൊട്ട് വന്നു. വിളിച്ച നമ്പരും നേരവണ്ണം നോക്കടി, നീ എനിക്കാ വിളിച്ചോണ്ടിരിക്കുന്നത്. ഞാൻ പതറിയ പോലെ ഇരുന്നു. നീ നേരാവണ്ണം പേര് നോക്കി വിളിക്കുക. വീണ്ടും ഞാൻ നമ്പർ ഡയൽ ചെയ്തു. അപ്പോഴും അഭിയേട്ടൻ്റെ ഫോൺ റിങ് ചെയ്തു. അഭിയേട്ടൻ ഫോൺ എടുത്ത് എൻ്റെ പേര് കണ്ടപ്പോൾ ചോദിച്ചു, നിനക്കെന്താ സായി വട്ടായോ? ഞാനൊന്നും മിണ്ടിയില്ല. അല്ല, അവൻ്റെ പേര് അഭി എന്നാണോ? അഭിയേട്ടൻ സംശയത്തിൽ ചോദിച്ചു. ഞാൻ മെല്ലെ മൂളി. എന്നാ നമ്പർ നോക്കി വിളിക്ക്, ഒരേ പേരില്ല നീ രണ്ട് നമ്പർ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടാവുക. വീണ്ടും അഭിയേട്ടൻ്റെ ഫോൺ ബില്ലടിക്കുന്ന ശബ്ദം കേട്ടപ്പോൾ ഞാൻ കണ്ണടച്ചിരുന്നു. നീ എന്താ സായി ആളെ പൊട്ടനാക്കുവാണോ? അഭിയേട്ടൻ്റെ ശബ്ദത്തിൽ ദേഷ്യം കലർന്നിരുന്നു. എൻ്റെ സ്നേഹം ഇങ്ങനെയൊക്കെ എനിക്ക് പ്രകടിപ്പിക്കാൻ അറിയൂ, അല്ലാണ്ട് കണ്ണിൽ നോക്കി I love you എന്നൊന്നും പറയാൻ എനിക്കറിയില്ല അഭിയേട്ടാ. ഒറ്റ ശ്വാസത്തിൽ ഞാൻ എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു. അപ്പോഴേക്കും കാറ് സഡൻ ബ്രേക്കിട്ട് നിന്നിരുന്നു. എനിക്ക് അഭിയേട്ടൻ്റെ മുഖത്തേക്ക് നോക്കാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ കണ്ണടച്ച് തലതാഴ്ത്തി തന്നെ ഇരുന്നു. എന്തൊക്കെയാ സായി നീ പറയുന്നത്? അന്ന് നീ വെറുപ്പാണെന്ന് പറഞ്ഞു, ഇപ്പം ഇഷ്ടമാണെന്നോ? ഞാനിതിൽ ഏതാ വിശ്വസിക്കേണ്ടത്? അഭിയേട്ടൻ എന്നോട് ക്ഷമിക്കണം, അന്നത്തെ വാശി പുറത്ത് അങ്ങനെ വെറുതെ പറഞ്ഞു പോയതാ. എന്തോ പിന്നെ തിരുത്തി പറയാൻ ഞാനും ശ്രമിച്ചില്ല. അഭിയേട്ടൻ്റെ മൗനം, അവഗണന അതിനെ അത്രയ്ക്ക് അങ്ങോട്ട് തളർത്തിയിരുന്നു. പക്ഷേ അഭിയേട്ടൻ മൗനം പാലിച്ച അന്ന് തൊട്ട് അഭിയേട്ടൻ്റെ ഒരു നോട്ടത്തിനായിട്ട് ഞാൻ അലയുകയായിരുന്നു. അഭിയേട്ടനില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല അഭിയേട്ട. അപ്പോഴേക്കും എൻ്റെ തൊണ്ടക്കുഴിയിൽ നിന്നൊരു ഗദ്ഗതം പുറത്തേക്ക് വീണിരുന്നു. അഭിയേട്ടൻ പെട്ടെന്ന് എൻ്റെ മുഖം കൈക്കുമ്പിളിലാക്കി. ഒരുപാട് കാലത്തിന് ശേഷം അഭിയേട്ടൻ്റെ പ്രണയാതുരമായ നോട്ടം എന്നിലേക്ക് വീണപ്പോൾ നാണത്താൽ ഞാൻ പൂത്തിളഞ്ഞു. അങ്ങനെ അഭിയും സായുവും അവരുടെ സ്വപ്ന ജീവിതം തുടങ്ങാൻ പോവുകയാണ്. മരണം വരെ പരസ്പരം സ്നേഹിച്ചും പരിഭവിച്ചും തല്ലുകൂടിയും നല്ലൊരു കുടുംബജീവിതം അവർ നയിക്കട്ടെ.